രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഈ നിലപാട് മാറ്റത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, പിന്നെ ഒരു പുതിയതായിട്ടുള്ള ഭരണം ഏറ്റെടുത്ത് എടുക്കുമ്പോൾ ആഭ്യന്തരമായി ജനങ്ങളുടെ മുഴുവൻ പിന്തുണ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ആ ഭരണകൂടത്തിനുണ്ട്, ആ ഭരണകൂടം നിലനിൽക്കണമെങ്കിൽ. രണ്ട്, അന്തർദേശീയ തലത്തിൽ അദ്ദേഹത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ഈ ആഭ്യന്തര തലത്തിലും വൈദേശിക തലത്തിലും ഈ വളരെ മയപ്പെട്ട തരത്തിലുള്ള സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നത്? രണ്ട് കാരണങ്ങളാണ് അതിന്റെ എനിക്ക് കാണാനുള്ളത്. ഒന്ന്, ഈ സാമ്പത്തികമായി തകർന്ന കിടക്കുന്ന ഒരു രാഷ്ട്രമാണ് സിറിയ. അവിടെ ജനങ്ങൾക്ക് ഈ അനിൽ സൂചിപ്പിച്ച പോലെ ഭക്ഷണമില്ല, തൊഴിലില്ല, പിന്നെ ഭയങ്കരമായ വിലക്കയറ്റം, അങ്ങനെയുള്ള സാമ്പത്തിക രംഗത്തെ ഭീകരമായ തകർച്ച ഒരു ഭാഗത്തുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്ത് ഭരണമില്ല, ഭരണത്തകർച്ചയാ. അപ്പൊ അവിടെ ആരാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്ന് അറിയാൻ കഴിയാത്ത തരത്തിൽ യാതൊരു ജനങ്ങളുടെ കാര്യത്തിൽ യാതൊരുവിധ താല്പര്യങ്ങളും കാണിക്കാതെ സ്വന്തം കുടുംബകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ആളാണ് അൽബാഷർ. അപ്പം സ്വാഭാവികമായും അധികാരത്തിൽ വരുന്ന, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, നമുക്ക് തുടർന്നോളൂ, കേൾക്കാം.
അധികാരത്തിൽ വരുന്ന ഒരു പിന്നെ ഭരണാധികാരിക്ക് ഇത്തരമൊരു നിലപാട്, ഒരു തന്ത്രപരമായ നിലപാട്, സ്ട്രാറ്റജിക് പൊസിഷൻ എന്ന് പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇദ്ദേഹം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പിന്നെ പ്രത്യയശാസ്ത്രം, നമ്മൾ ഒരു ഭരണാധികാരിയുടെ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അദ്ദേഹം എന്ത് പ്രത്യയശാസ്ത്രത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പിന്നെ രണ്ട്, അദ്ദേഹത്തിന്റെ സംഘടനയുടെ ഘടന എന്താണ്. ഈ രണ്ടും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആശങ്കകൾക്ക് വകയുണ്ട്. കാരണം ഈ അൽ ബാഗ്ദാദിയുടെ കൂടെ അമേരിക്കൻ ജയിൽ അമേരിക്കയുടെ ജയിലിൽ കിടക്കുകയും അൽ ബാഗ്ദാദിയുടെ ശിഷ്യനായി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് വരികയും ലോകം മുഴുക്കെ ഈ ഇസ്ലാമിക കാലിഫേറ്റ് സ്ഥാപിക്കണമെന്ന് പറയുകയും ചെയ്തതിനെ പിന്തുണയ്ക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള പ്രസ്താവനകളിൽ അദ്ദേഹം പറഞ്ഞത് സിറിയയെ ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് പങ്കില്ല, അവിടെ ഷിയാകൾക്ക് പങ്കില്ല, ക്രിസ്ത്യാനികൾക്ക് പങ്കില്ല. ഇത്തരമൊരു സമീപനവും പ്രഖ്യാപനവും നേരത്തെ നടത്തിയിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ഒരാള് അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ ദുസ്വപ്നമാണോ അതോ വസന്തമാണോ ഉണ്ടാകാൻ പോകുന്നെന്നുള്ള ആശങ്ക സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ആശങ്കയ്ക്ക് അടിത്തറയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ അതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്ന വ്യക്തി ഇപ്പോൾ ഞാൻ കാണുന്നത് തീർച്ചയായും ഇത് അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഒരു സമീപനമാണ് എന്നുള്ളതാണ്.
എല്ലാ സിറിയക്കാരുടെയും എല്ലാ സിറിയക്കാരുടെയും രാജ്യമാകും ഇനി സിറിയ
കാരണം അധികാരം കൈവശപ്പെടുത്തുന്നതിന് മുമ്പ് തീവ്രമായ നിലപാടെടുക്കണം.
എടുത്താൽ അദ്ദേഹത്തിനെതിരെയും നിലപാടുകൾ വരാം.
എന്നാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്.
എന്ന് മാത്രമല്ല, ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടന തന്നെ വിവിധ ഗ്രൂപ്പുകളുടെ, അത് അദ്ദേഹം പറഞ്ഞു, ഞങ്ങള് ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സിറിയയിലെ ആസാദിനെതിരെ അതിശക്തമായ മുന്നേറ്റം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് I S I എസിൽ നിന്നും വേർപെട്ട് പുതിയ സംഘടന ഉണ്ടാക്കി എച്ച് ടി എസ് ഉണ്ടാക്കിയത്. അതോടൊപ്പം നമുക്കറിയാം, ഈ പിന്നെ അമേരിക്കയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ആസാദിനെതിരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പ്രൊമോട്ട് ആ പ്രൊമോട്ട് ചെയ്ത ഗ്രൂപ്പുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു സഖ്യകക്ഷിയാണിത്. ആ സഖ്യകക്ഷിയുടെ നേതൃത്വത്തിലാണ് ഈ വിപ്ലവം നടന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ നേതാവായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഈ അൽ ജൊലാനി ആണ് എങ്കിൽ പോലും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. ഈ എന്ന് മാത്രമല്ല, ഈ ഈ ഈ വിപ്ലവം നടത്തിയ കൂട്ടത്തിൽ മിതവാദികളും തീവ്രവാദികളും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ എല്ലാം ഒരുമിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഈ ഭരണത്തിലേക്ക് കടന്നു കയറണം. കടന്നു കയറി ജനങ്ങളുടെ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ സുന്നി വിഭാഗത്തിന്റെ ഒരു സംഘടനയായിട്ടുള്ള എച്ച് ടി എസിന് ജനങ്ങളുടെ പിന്തുണ ആദ്യഘട്ടത്തിൽ കിട്ടും, ഒന്ന് ഒരു കാരണം കൊണ്ട്. രണ്ടാമത്, ഈ ഭരണം ഇത്രമാത്രം മോശപ്പെട്ട ഭരണത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് പിന്തുണ കിട്ടും. അമേരിക്കയുടെ പിന്തുണയുണ്ട്, പിന്നെ തുർക്കിയുടെ സർവാത്മനായുള്ള പിന്തുണയുണ്ട്, ഇസ്രായേലിന്റെ പോലും പിന്തുണയുണ്ട്, ഇസ്രായേലിന്റെ പോലും പിന്തുണയുണ്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നമുണ്ടാകാൻ പോകുന്നത്, ഇദ്ദേഹം ഇത് ഇസ്രായേൽ സിറിയയെ ഒരു പിന്നെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റിക്കഴിഞ്ഞാൽ, നമുക്കറിയാം, ഇദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയും ഇസ്രായേലും ഞങ്ങള് ഒരു ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള ഭരണാധികാരി കൂടിയാണ് അദ്ദേഹം, വ്യക്തി കൂടിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലുള്ള വ്യക്തിക്ക് ഇതിനെല്ലാം പെട്ടെന്ന് മായിച്ചു കളഞ്ഞ് ഒരു എന്താണ് പുതിയ മനുഷ്യനായി മാറാൻ കഴിയും എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ ശ്രമിക്കാം. അത് അങ്ങനെ സംഭവിച്ചാൽ വളരെ നല്ലതാണ്. നമ്മൾ പറയും പുള്ളിപ്പുലിയുടെ പുള്ളി പെട്ടെന്നങ്ങ് മായ്ച്ചു കളയാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം അങ്ങനെയുള്ള പ്രത്യയശാസ്ത്രപരമായ പരിശീലനവും സംഘടനാപരമായ പരിശീലനവും ലഭിച്ച വ്യക്തിയാണ് അൽ ജൊലാനി. അങ്ങനെ അൽ ജൊലാനി ഈ ഈ ഇതെല്ലാം മാറ്റി വളരെ ജനാധിപത്യപരമായി, പിന്നെ സൗഹാർദ്ദപരമായി, മതേതരത്വത്തിന്റെ പരമായി, പിന്നെ അയൽ രാജ്യങ്ങളുമായിട്ടെല്ലാം ഒരു സൗഹൃദത്തിന്റെ ഫലമായി നീങ്ങിയാൽ അത് വലിയ ഒരു മാറ്റമായിരിക്കും. അത്തരമൊരു മാറ്റം ഉണ്ടായാൽ സിറിയക്ക് നല്ലതാണ്, പശ്ചിമേഷ്യക്ക് നല്ലതാണ്. കാരണം പശ്ചിമേഷ്യ ഇപ്പോൾ തന്നെ വളരെ വളരെ ദുർബലമായി നിൽക്കുന്ന, വളരെ പിന്നെ എന്താണ് പറയുന്നത് സംഘർഷപൂരിതമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇദ്ദേഹം യഥാർത്ഥത്തിൽ അൽ ജൊലാനി ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഈ തീവ്രവാദ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതാവായി അദ്ദേഹം അധികാരമേറ്റെടുത്താൽ പിന്നെ പശ്ചിമേഷ്യ വീണ്ടും പ്രശ്ന സങ്കീർണ സങ്കീർണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അമേരിക്ക ശത്രുവാകും, ഇസ്രായേൽ ശത്രുവാകും, ഇറാൻ ശത്രുവാകും.
ശരി എം നാരായണൻ.
അങ്ങനെയുള്ള രാജ്യങ്ങളുടെ എല്ലാം ശത്രുത പിടിച്ചു പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷെ ഇപ്പൊ തൽക്കാലം അദ്ദേഹം വളരെ തന്ത്രപരമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ആ തന്ത്രപരമായ സമീപനം തുടർന്നാൽ സിറിയയ്ക്കും നല്ലതാണ്, പശ്ചിമേഷ്യയ്ക്കും നല്ലതാണ്, അദ്ദേഹത്തിനും നല്ലതാണ്.
ശരി
അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ആസാദിന്റെ ഗതി തന്നെ ഈ അൽ ജുലാനിക്കും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി.